എനിക്ക് പിന്നിൽ ശാന്തമായി ഒഴുകുന്ന ഭാഗീരഥി നദി ഒരു കാലഘട്ടത്തിൽ രാജ്യം മുഴുവൻ ചർച്ച ചെയ്ത പേരായിരുന്നു. ഇവിടെ പണിഞ്ഞ തെഹ്‌രി ഡാമിനെതിരെ സുന്ദർലാൽ ബഹുഗുണ അടക്കമുള്ളവർ നടത്തിയ പ്രതിഷേധം അത്ര പെട്ടെന്നൊന്നും മറക്കാൻ കഴിയില്ല. 260.5 മീറ്റർ ഉയരവും 592 മീറ്റർ നീളവുമുള്ള ഡാം ഉത്തരാഖണ്ഡിലെ ഭാഗീരഥി നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 5 സംസ്ഥാനങ്ങളിലേക്ക് കുടിവെള്ളം നൽകുന്ന തെഹ്‌രി ഇവിടെ രൂപീകരിച്ചത് വർഷങ്ങൾ നീണ്ട പ്രതിഷേധങ്ങളും കാലാവസ്ഥാ പ്രശ്നങ്ങളും മറികടന്നാണ്. 1972-ൽ ഡിസൈൻ പൂർത്തിയാക്കിയ ഡാമിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 1978-ലാണ് ആരംഭിച്ചത്. പ്രവർത്തനങ്ങൾ തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ ഡാമിനെതിരെ പ്രതിഷേധം ഉയർന്നു. പ്രദേശത്ത് ഡാം പണിഞ്ഞാൽ അത് ഗുരുതര പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നതായിരുന്നു സമരക്കാർ ഉന്നയിച്ച കാര്യം. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പരിസ്ഥിതി പ്രവർത്തകനായ സുന്ദർലാൽ ബഹുഗുണ 1980 മുതൽ 2004 വരെ അണക്കെട്ടിനെതിരെ സമരം നയിച്ചു. ആവാസ വ്യവസ്ഥയും ജീവിതവും നഷ്ടപ്പെടുന്നതിനെ ചെറുക്കാനായി വലിയൊരു പോരാട്ടം തന്നെ ഭാഗീരഥി നദിക്കരയിൽ അരങ്ങേറി. സമരങ്ങളെ തടഞ്ഞ് 2006-ൽ ഡാം കമ്മീഷൻ ചെയ്തു. പക്ഷേ ജനങ്ങൾ ഭയപ്പെട്ടത് സംഭവിച്ചു. അണക്കെട്ടുണ്ടായതോടെ പ്രദേശത്തെ നിരവധി ഗ്രാമങ്ങൾ വെള്ളത്തിനടിയിലായി. ജനിച്ചു വളർന്ന നാടുപേക്ഷിച്ച് മനുഷ്യർ പലായനം ചെയ്തു. തെഹ്‌രി എന്ന പ്രദേശം തന്നെ ഭൂപടത്തിൽ നിന്ന് മാഞ്ഞുപോയി.
उसके बाद बांध का कार्य पूर्ण हो जाने के बाद कोई भी कोई किसी की सुनने वाला नहीं है, न किसी को रोजगार मिला। केवल कागजों में है कि हमने बांध के नाम पे सबको रोजगार दिया, किंतु आज हम यहीं पर खड़े हैं जो कि बेरोजगार हैं। कोई नीति नहीं, कोई निर्धारित नहीं, सबको ऐसे धकेल दिया गया, किसी को पूर्ण ढंग से विस्थापित नहीं किया गया, किसी की कोई सुनवाई नहीं।
പുസ്തകത്തിൽ പാഠഭാഗങ്ങളായി മാത്രം പഠിച്ച് തെഹ്‌രിഡാം നേരിട്ട് കാണാൻ സാധിച്ചതിന്റെ ത്രില്ലിലാണ് കുട്ടികളും.
ഈ ഡാമിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ചതാണ്. തെഹ്‌രി ഡാം ബോർഡ് എക്സാം പഠിച്ച നല്ല ഓർമ്മയുണ്ട്. സുന്ദർലാൽ ബഹുഗുണ എന്നൊരാൾ ട്രീസിനെ കൺസേർവ് ചെയ്യാനായിട്ട്.
ഈ തെഹ്‌രി ഡാമും എല്ലാം കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. ഇപ്പൊ വന്നപ്പോ നല്ല എക്സൈറ്റഡ് ആയിരുന്നു.
കാഴ്ചക്കേറെ സുന്ദരമായ തെഹ്‌രി ഡാമും പ്രദേശവും ഇന്ന് സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടം കൂടിയാണ്. സഞ്ജു പൊറ്റമ്മലിനൊപ്പം ഗോപാൽ ശീലാസനൽ, ഉത്തരാഖണ്ഡ്.